ഹായ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദുൽഖർ സൽമാൻ തൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. Thanks പറഞ്ഞിട്ടാണ്. ഇത്രയും വർഷം 2018 മുതൽ അദ്ദേഹത്തിൻ്റെ തെലുങ്ക് സിനിമകൾ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ സിനിമ മഹാനടി എന്ന സിനിമ 2018-ലെ ഏറ്റവും നല്ല സിനിമയിൽ തിരഞ്ഞെടുത്തു തെലുങ്കിൽ. പിന്നീട് അദ്ദേഹത്തിൻ്റെ സീതാരാമം എന്ന സിനിമ ഏറ്റവും നല്ല സിനിമയിൽ തിരഞ്ഞെടുത്തു. ഈ വർഷം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും മൂന്നാം സ്ഥാനത്ത് ഏറ്റവും നല്ല തേർഡ് ബെസ്റ്റ് ഫിലിം എന്നുള്ള അവാർഡ് ലക്കി ഭാസ്കർ കിട്ടി. കൂടാതെ സ്പെഷ്യൽ ജൂറി അവാർഡും ദുൽഖർ സൽമാൻ കിട്ടി. അങ്ങനെ ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്, അല്ല ഒരു പോസ്റ്ററാണ് ദുൽഖർ സൽമാൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ അവിടെയുള്ള പലരെയും ആൾ നന്ദിപൂർവ്വം സ്മരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തെലുങ്കാനയുടെ ചീഫ് മിനിസ്റ്ററെ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഒരു അങ്ങനെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എന്താണെങ്കിൽ, മലയാള സിനിമയിൽ അദ്ദേഹം ഇത്രയും നല്ല സിനിമകൾ കുറേ സിനിമകൾ ചെയ്തു. എന്നിട്ടും കുറേ അവഗണനകളും, ഒരു കിങ് ഓഫ് കൊത്ത എന്നൊരു സിനിമയുടെ പേരിൽ കുറേ അവഗണനകളൊക്കെ ആൾക്ക് ഉണ്ടായി. ആൾക്ക് വളരെ വിഷമമായി. അങ്ങനെയാണ് ആൾ പിന്നെ തെലുങ്കിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു. തെലുങ്കിൽ നല്ല നല്ല ഹിറ്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചു. ഒരു നടനും ഒരു മലയാളിക്കും അല്ലെങ്കിൽ മറ്റൊരു നടന്മാർക്കും ചെയ്യാൻ പറ്റാത്തൊരു 3 വമ്പൻ ഹിറ്റ് സിനിമകൾ, ധാരാളം അവാർഡുകളും വാങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ ദുൽഖർ സൽമാൻ്റെ കരിയർ കൂടുതൽ അദ്ദേഹം അവിടെ തന്നെയാണ് കൂടുതലും എന്താ പറയുക കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും. അത് അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഒരു മലയാള സിനിമ ആരംഭിക്കാൻ പോകുന്നത്. അതും ഇതുവരെ ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തു, 2 മാസമായി ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. ഇതുവരെ ദുൽഖർ സൽമാൻ അതിൽ അദ്ദേഹത്തിൻ്റെ ഭാഗം തുടങ്ങിയിട്ടില്ല. ഹൈദരാബാദിലേക്ക് ഷിഫ്റ്റ് ചെയ്തു സിനിമ, എങ്കിലും അദ്ദേഹത്തിൻ്റെ സീനുകൾ ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള ആളുകൾ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നടക്കുകയാണ് ഇപ്പോഴും. പ്ലാസ്റ്റിക് സർജറി ചെയ്തു എന്നൊക്കെയാണ് പറഞ്ഞിട്ട് കുറേ പേര് പറയുന്നുണ്ട്. എന്തിനാ പ്ലാസ്റ്റിക്? നിങ്ങൾ ആകെ കൂടിയിട്ട് ദുൽഖർ സൽമാൻ ഒരു ഫോട്ടോയാണ് മോശമായിട്ട് കണ്ടത്. അത് വെച്ചിട്ട് പലരും പ്ലാസ്റ്റിക് സർജറി ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ മാത്രമേ, മുഖമൊന്നും മാറ്റാൻ പറ്റില്ല. പ്ലാസ്റ്റിക് സർജറിയുടെ ആവശ്യം ദുൽഖർ സൽമാൻ്റെ ആകെ കൂടി ഒരു മോശം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കാണിക്കാവുന്ന ഒരു ഫോട്ടോ മാത്രം, ചെവി ഇങ്ങനെ ഗേറ്റ് മുടിയൊക്കെ വെട്ടിയിട്ട് മൊട്ടത്തല അങ്ങനെ പോലെ ഇരിക്കുന്ന സമയത്തൊരു ഫോട്ടോ, ആ ഫോട്ടോ വെച്ചിട്ടാണ് അദ്ദേഹത്തെ കളിയാക്കുന്നത് പ്ലാസ്റ്റിക് സർജറി ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് മറ്റുള്ള എല്ലാ നടന്മാരും മക്കളും മറ്റുള്ളവരൊക്കെ ഉണ്ട്, അവർക്ക് പ്ലാസ്റ്റിക് സർജറി ചുള്ളന്മാരാവാണെങ്കിൽ ചെയ്തുകൂടെ? ഈ ദുൽഖർ സൽമാനെ മാത്രം വേട്ടയാടുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല. കാരണം നമുക്ക് മനസ്സിലാവും. കാരണം മറ്റുള്ള നടന്മാരും മക്കൾക്കും ഇതുപോലെ വളരാൻ പറ്റുന്നില്ല, മാത്രമല്ല ഹിറ്റുകൾ സൃഷ്ടിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആരാധകർ സൃഷ്ടിച്ചുകൊണ്ട് സിംഹാസനം കൈയടക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിൽ മുഴുവൻ സിംഹാസനം കൈയടക്കാൻ പോവുകയാണ്. Pan Indian level super star ആയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഇപ്പം ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം ചെയ്തതാണ്. ആർക്കും വിഷമം തോന്നിയിട്ട് കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയായിട്ടുള്ള ഈ പറഞ്ഞ പോലെ തമിഴ് സിനിമ കാന്ത വരുന്നുണ്ട്, ആകാശലോകധാര എന്ന തെലുങ്ക് സിനിമ വരുന്നുണ്ട്, മലയാളത്തിൽ I am game എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്, ധാരാളം സിനിമ വരുന്നു. നിങ്ങളൊക്കെ പലരുടെയും ഇവിടെ കുരുപൊട്ടും പൊട്ടിയൊലിക്കും. അതൊക്കെ കാണാൻ ദാസേട്ടൻ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.